കേട്ട് കേൾവി പോലുമില്ലാത്ത ഒരു alappuzha. അതെ, ഇന്ന് നമ്മൾ കിഴക്കിന്റെ വെനീസ് എന്ന് വിളിക്കുന്ന alappuzha. പക്ഷേ ഒരിക്കൽ പോലും കടൽ ചുംബനം അറിഞ്ഞിട്ടില്ലാത്ത ഒരു സാധാരണ കരഭാഗം മാത്രമായിരുന്നു ഈ സ്ഥലം എന്ന കാര്യം പലർക്കും ഇന്നും അറിയില്ല. അതെ, alappuzha ഒരു തുറമുഖമായിരുന്നില്ല, അത് മനുഷ്യൻ സൃഷ്ടിച്ചതാണ്. ഇന്നത്തെ ഹൗസ് ബോട്ടുകളും കനാലുകളും കായലുകളും കണ്ടു ഇതെല്ലാം പ്രകൃതി തന്നതല്ലേ എന്ന് നമ്മൾ കരുതും. പക്ഷേ ഇതിന്റെ പിന്നിൽ ഒളിച്ചിരിക്കുന്നത് ഒരു മനുഷ്യന്റെ ദൂരദർശനവും ഒരു രാജാവിന്റെ ധൈര്യവുമാണ്. 18-ാം നൂറ്റാണ്ടിൽ ട്രാവൻകൂർ രാജ്യം വ്യാപാരത്തിൽ പിന്നിലായിരുന്നു. കൊച്ചിയും കോഴിക്കോട് തുറമുഖവും വിദേശ വ്യാപാരികളുടെ കയ്യിലായിരുന്നു. അപ്പോഴാണ് രാജാ കേശവദാസ് എന്ന ദിവാൻ ഒരു ഭ്രാന്തൻ സ്വപ്നം രാജാവിനോട് പറയുന്നത്: കടലെത്താത്തിടത്ത് കടലിനെ നമ്മൾ കൊണ്ടുവരാം. alappuzha അന്ന് ചതുപ്പും കായലിന്റെ അരികിലെ നിശബ്ദ ഗ്രാമങ്ങളും മാത്രമായിരുന്നു. കടലുമായി നേരിട്ടൊരു ബന്ധവുമില്ല. എന്നാൽ രാജാവിന്റെ അനുമതിയോടെ മനുഷ്യർ കുഴിച്ചു തുടങ്ങി. കൈകൊണ്ട്. യന്ത്രങ്ങളില്ല, വിസ്ഫോടനങ്ങളില്ല. കനാലുകൾ ഒന്നല്ല രണ്ടല്ല, പതിനായിരക്കണക്കിന് മീറ്റർ നീളത്തിൽ. പലരും ഈ ജോലിയിൽ മരിച്ചു. ചിലർ രോഗം പിടിച്ചു വീണു. ചിലരുടെ പേരുകൾ പോലും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷേ വെള്ളം ഒഴുകി തുടങ്ങിയപ്പോൾ കടൽ ആലപ്പുഴയെ തേടി വന്നു. 1792-ൽ alappuzha തുറമുഖം ഔദ്യോഗികമായി തുറന്നു. അടുത്ത കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ ഇംഗ്ലീഷുകാർ, അറബികൾ, ചൈനക്കാർ എല്ലാവരും ഇവിടേക്ക് ഓടിയെത്തി. ഒരു ചെറിയ ഗ്രാമം ഇന്ത്യയിലെ തന്നെ ഏറ്റവും തിരക്കേറിയ വ്യാപാര കേന്ദ്രങ്ങളിൽ ഒന്നായി മാറി. പക്ഷേ ഇതിലും അത്ഭുതം മറ്റൊന്നുണ്ട്. ഇന്ന് നമ്മൾ കാണുന്ന പല കനാലുകളും ആദ്യകാലത്ത് കടൽ കള്ളന്മാരിൽ നിന്ന് രക്ഷപ്പെടാൻ രഹസ്യ ജലപാതകളായാണ് ഉപയോഗിച്ചിരുന്നത്. ചില വീടുകളുടെ അടിയിലൂടെ പോലും കനാലുകൾ കടന്നുപോകും. രാത്രിയിൽ വെളിച്ചമില്ലാതെ വള്ളങ്ങൾ നീങ്ങും, വ്യാപാര സാധനങ്ങൾ ഒളിപ്പിക്കും. ഇതുകൊണ്ടാണ് ആലപ്പുഴയിലെ ചില പഴയ വീടുകളിൽ ഇന്നും അടഞ്ഞ വാതിലുകളും ഭൂഗർഭത്തിലേക്ക് പോകുന്ന വഴികളും കാണുന്നത്. ഇത് കഥയല്ല, ഇത് ചരിത്രമാണ്. ആലപ്പുഴയുടെ സൗന്ദര്യം വെള്ളത്തിന്റെ മൃദുത്വത്തിൽ മാത്രമല്ല, അത് സൃഷ്ടിക്കാൻ ജീവൻ നൽകിയ മനുഷ്യരുടെ മൗനത്തിലും കൂടി ഒഴുകുന്നുണ്ട്. അതിനാൽ ആലപ്പുഴയെ നോക്കുമ്പോൾ നിങ്ങൾ വെള്ളം മാത്രം കാണരുത്. അതൊരു മനുഷ്യൻ സ്വപ്നം കണ്ട മഹാനഗരം തന്നെയാണ്.